ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ തമ്പുലയിൽ കണ്ടതുപോലെ നമുക്കൊരു ഈസി നെയ്യപ്പം ഉണ്ടാക്കാം. അതെ, നമ്മൾ ഈ ഉണ്ണിയപ്പമൊക്കെ എല്ലാവരും എപ്പോഴും ഉണ്ടാക്കി നോക്കും. പക്ഷേ നെയ്യപ്പം അങ്ങനെ എല്ലാവരും ഒന്നും ട്രൈ ചെയ്യാത്തൊരു മേഖലയാണ് അല്ലേ? എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ നെയ്യപ്പം ഉണ്ടാക്കാനൊരു കൺഫ്യൂഷനാണ്. അതിൻ്റെ മാവ് ശരിയായിട്ടില്ലെങ്കിൽ അതിൻ്റെ ഷേപ്പ് കാര്യങ്ങൾ ഒന്നും ശരിയായി കിട്ടില്ല. അത് തന്നെ കാര്യം. ഈ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ നിങ്ങളങ്ങനെ പറയില്ല കേട്ടോ. അരി നനയ്ക്കാതെ കുതിർക്കാതെ ഈസി ആയിട്ട് ഉണ്ടാക്കുക എന്നൊന്നും ഞാൻ പറയണില്ല കേട്ടോ. അരിയൊക്കെ നമ്മൾ നനച്ച് കുതിർത്തെടുക്കുക തന്നെ വേണം. പക്ഷേ നമ്മൾ പിന്നീട് ചെയ്യാൻ പോണത് എപ്പോഴും ചെയ്യുന്നത് പോലെ പൊടിപ്പിച്ച് കൊണ്ടുവരിക, മില്ലിൽ പൊടിക്കുക അല്ലെങ്കിൽ മിക്സിയിൽ പൊടിക്കുക. പൊടിച്ചെടുത്തിട്ട് പിന്നെ നമ്മൾ മിക്സിങ്ങും കാര്യങ്ങളൊക്കെയാണ് ചെയ്യാറ്. അങ്ങനെ ചെയ്യുമ്പോഴാണ് നമുക്ക് എപ്പോഴും അതിൻ്റെ തരിയും കാര്യങ്ങളൊക്കെ പ്രശ്നമായിട്ട് വരിക. ആവശ്യത്തിന് തരിയില്ല, അല്ലെങ്കിൽ നീണ്ടുപോയി, അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ വരിക. പക്ഷെ ഞാൻ ചെയ്യുന്നത് പോലെ ഒന്ന് ചെയ്ത് നോക്കിയാൽ മതി. അത് കറക്റ്റായിട്ട് ആ മാവ് നമുക്ക് കിട്ടും. അതായത് അരി കുതിർത്തിട്ട് നമ്മൾ മിക്സിയിലിട്ട് അരയ്ക്കുന്ന നേരത്ത് വെള്ളം ചേർക്കാതെ നമ്മൾ ശർക്കര പാവ് അങ്ങനെ ഒഴിക്കുക. ശർക്കര പാവ് ജസ്റ്റ് ഒന്ന് തണുക്കാൻ വെച്ചിട്ട് ഒഴിച്ചിട്ട് അരച്ചെടുക്കുക. മാവ് അരച്ചെടുക്കുമ്പോൾ ഫ്രീ ആയിട്ട് അരയ്ക്കുക കേട്ടോ. അതിൽ തരി വേണമെന്ന് അങ്ങനെയൊന്നും ചിന്തിക്കാതെ തന്നെ നമുക്കത് അരച്ചെടുക്കാം. പക്ഷെ നമ്മൾ ആ ശർക്കര കൂട്ടി അരയ്ക്കുന്നത് കാരണം മുഴുവനായിട്ട് അരി അരഞ്ഞു പോവില്ല, അതിൽ ആവശ്യത്തിന് തരി ഉണ്ടാവും. പിന്നെ ആ വെള്ളത്തിൻ്റെ കൺസിസ്റ്റൻസി മാത്രം നമ്മൾ ശ്രദ്ധിച്ചാൽ മതി. ആ അരിക്ക് അളവിനുള്ള ശർക്കരയാവുമ്പോൾ അതൊരിക്കലും അധികമാവുകയില്ല. അതുകൊണ്ട് തന്നെ ഇത് പെട്ടെന്ന് നമുക്ക് മിക്സാക്കാനും സുഖമാണ്. നന്നായിട്ട് മിക്സായി കിട്ടുകയും ചെയ്യും. ഇരുന്ന് ഇളക്കി മിക്സാക്കേണ്ട കാര്യമില്ല. ഞാൻ എപ്പോഴും മധുരം ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് ഒരു ശകലം ഉപ്പ് ചേർക്കാറുണ്ട്. അത് ടേസ്റ്റ് കൂടാൻ നല്ലതായിരിക്കും. ഇതിൽ പിന്നെ അതേപോലെ മയം വരുത്താൻ വേണ്ടി ഞാൻ കുറച്ച് ചോറും കൂടെ ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇത്രയും ശ്രദ്ധിച്ചാൽ മതി, നമുക്ക് വളരെ പെർഫെക്റ്റായിട്ട് ആ മാവ് കിട്ടും. മാവ് റെഡിയായി കഴിഞ്ഞാൽ പിന്നെ പറയണ്ടല്ലോ, പിന്നെ നെയ്യപ്പം ഈസി ആയിക്കോളും. ഈ രീതിയിൽ ചെയ്ത് നോക്കുന്നവരുണ്ടാവാം, ഞാൻ അവരെ അല്ല ഉദ്ദേശിച്ചത്. എപ്പോഴും പൊടി പൊടിച്ചിട്ട് പിന്നീട് ശർക്കരപ്പാവ് ഉണ്ടാക്കി പിന്നെ അത് മിക്സ് ചെയ്യാനും ഒക്കെ നിൽക്കുന്ന ആളുകളോടാണ് പറയുന്നത്. അത് പല സമയത്തും പല പോലെ ആയിരിക്കും. ചിലപ്പോൾ തരി കുറവായിരിക്കും, എന്നിട്ട് പിന്നെ വേറെ എന്തെങ്കിലും നമ്മൾ ആഡ് ചെയ്ത് നോക്കണം. അങ്ങനെയുള്ള ടെൻഷനൊന്നും ഇങ്ങനെ ചെയ്യുമ്പോൾ വരാറില്ല കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ അതേ ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ട ഒരു കാര്യമാണ് എണ്ണയുടെ ചൂട്. നമ്മൾ പെട്ടെന്നാവാൻ വേണ്ടിയിട്ടോ അല്ലെങ്കിൽ നമ്മൾ ശ്രദ്ധ വിട്ടിട്ടോ എണ്ണ വല്ലാണ്ട് അങ്ങ് ചൂട് കയറിക്കഴിഞ്ഞാൽ പിന്നെ ഒരിക്കലും ഇത് ശരിയായി കിട്ടില്ല കേട്ടോ. അത് അത് പക്ഷേ മാവിൻ്റെ കുഴപ്പമാണെന്ന് വിചാരിച്ചിട്ട് ഒരു കാര്യമില്ല. നമ്മൾ ആ എണ്ണയുടെ ചൂട് അധികമാവാതെ ഒരു മീഡിയം ലെവലിൽ ചൂടാക്കിയിട്ട് വേണം നെയ്യപ്പത്തിന് ഒഴിക്കാൻ, അല്ലെങ്കിൽ അത് ചുരുണ്ടു പോകാൻ സാധ്യതയുണ്ട്. ആ ഇനി അതെല്ലാം അവിടെ നിൽക്കട്ടെ.
നിങ്ങൾ ആരെങ്കിലും ശ്രദ്ധിച്ചോ നെയ്യപ്പം കഴിക്കുന്ന രീതി? ഞങ്ങളിവിടെ ഇങ്ങനെയാണ് കേട്ടോ നെയ്യപ്പം കഴിക്കാറ്. നെയ്യപ്പവും ചിക്കൻ കറിയും അപാര ടേസ്റ്റാണ്. ഞങ്ങളുടെ ഏരിയയിലുള്ള ഒരു സ്റ്റൈലാണിത്. എല്ലായിടങ്ങളിലും ഇങ്ങനെ ഇല്ല എന്നുള്ളത് അറിയാം. നമ്മൾ ഈ ബീഫും എന്താ പറയുക പഴംപൊരിയൊക്കെ കഴിക്കില്ലേ, അതുപോലൊരു കോംബോയാണിത്. അപ്പോൾ ബായ്.